അപ്പൊ ഈ നമുക്കിപ്പോ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കേസുകൾ പല സ്റ്റേഷനുകളിലും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ പോലീസ്?
തീർച്ചയായിട്ടും. ഇപ്പോൾ പി ആർ വില്യംസ് സ്കൂളിൻ്റെ എസ് പി സിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ എൺപത്തെട്ട് സ്കൂളിൽ ഓൾറെഡി എസ് പി സി ഉണ്ട്. നാല് സ്കൂളിൽ കൂടി ഈ വർഷം, അധ്യയന വർഷം നമുക്ക് എസ് പി സി അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരിക്കെതിരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളും മറ്റ് പ്രോഗ്രാംസും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഈ സ്റ്റുഡൻസ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്. അത് മുന്നൂറിലധികം സ്കൂളുകളിൽ ഈ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് സ്കൂൾ കുട്ടികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ടീച്ചേഴ്സ്, പിന്നെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് തുടങ്ങിയിട്ടുള്ള മറ്റ് പല ആളുകളും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പാണത്. അത് സദാസമയവും കുട്ടികളെ സംബന്ധിക്കുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും അതിൻ്റെ മീറ്റിംഗ് ഉണ്ടാവും. അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻസും വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പോലീസ് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള ലഹരി ഉപയോഗം അത് പരിപൂർണമായി തടയുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി S P C, student protection group, മറ്റ് എല്ലാ മറ്റ് സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ ഈ റൂറൽ നമ്മുടെ ജില്ലയിൽ എന്തൊക്കെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പോലീസ് തലത്തിൽ ഇപ്പോൾ നടപ്പാക്കുന്ന പദ്ധതി?
നമ്മളിപ്പോൾ പോലീസിലെ ഈ ഉണർവ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. അതായത് അഞ്ച് പോലീസ് സബ് ഡിവിഷനിലായിട്ട് പത്ത് പേരടങ്ങുന്ന ഒരു സംഘമാണത്. പോലീസ് ഉദ്യോഗസ്ഥരെ അവരെ മുന്നൂറിലധികം വരുന്ന സ്കൂളുകളിലെ എല്ലാ സ്കൂളുകളിലും ഈ ലഹരിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ ലഹരിയുടെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതി തുടങ്ങിയിട്ട് ആറ് മാസമായി. ഈ ആറ് മാസത്തിനകം ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം കുട്ടികളെയും മറ്റാളുകളെയും അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു. അതിൽ അതുകൂടാതെ തന്നെ ടീച്ചേഴ്സിന് ക്ലാസ് കൊടുക്കുന്നു, പിന്നെ പാരൻസിന് ക്ലാസ് കൊടുക്കുന്നു, നോൺ ടീച്ചിങ് സ്റ്റാഫിന് ക്ലാസ് കൊടുക്കുന്നു. അങ്ങനെ സമഗ്രമായിട്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു ബോധ ഒരു അവബോധം ജനങ്ങളുടെ ഇടയിൽ മൊത്തം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉണർവ് പദ്ധതി നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞ ആറ് മാസമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഈ ജന പല നമ്മുടെ കാട്ടാക്കട ഉൾപ്പെടെ പല ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളും വളരെ നന്നായി ഈ വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ പല പോലീസ് സ്റ്റേഷനുകളിലും സ്ട്രെങ്ത് കുറവായതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു മങ്ങലേറ്റിട്ടുണ്ട്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, അത് പെട്ടെന്നുണ്ട് ശ്രദ്ധ. പിന്നെ സ്ട്രെങ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രെങ്ത് വരുന്നതിനനുസരിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ അത് നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നതായിരിക്കും. സ്ട്രെങ്ത് കുറവുണ്ടെങ്കിലും ഉള്ള സ്ട്രെങ്ത് ഉപയോഗിച്ച് എത്രമാത്രം ഇത് സക്സസ്ഫുള്ളായി നടപ്പാക്കാൻ പറ്റും എന്നുള്ളതും നമ്മൾ കഴിഞ്ഞ മാസങ്ങളായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
Thank you.